നമസ്കാരം. ഫ്രഞ്ച് ജ്യോതിഷി നോസ്ട്രഡാമസിനെ അറിയാത്തവർ ആരും തന്നെ ഉണ്ടാകില്ല. ഇപ്പോൾ അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവചനങ്ങളിലൂടെയാണ് ഇപ്പോൾ അദ്ദേഹം അറിയപ്പെടുന്നത് തന്നെ. 500 വർഷം മുൻപ് അദ്ദേഹം നടത്തിയ പല പ്രവചനങ്ങളും പല കാലങ്ങളിലായി യാഥാർത്ഥ്യമായിട്ടുള്ളതാണ്. ഇപ്പോഴും അതിൽ ചില പ്രവചനങ്ങൾ യാഥാർത്ഥ്യത്തിൽ നടക്കാറുണ്ട് എന്നതാണ് മറ്റൊരു വസ്തുത. എന്നാൽ ഈ വർഷത്തെക്കുറിച്ച് അദ്ദേഹം നടത്തിയ ഒരു പ്രവചനമാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം 2024 നടക്കുമെന്ന് nostradamus മുമ്പ് പ്രവചിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ സംഭവിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇറാന്റെ എംബസി ഇസ്രായേൽ ആക്രമിക്കുകയും ഇറാൻ ഇസ്രായേലിനെതിരെ മിസൈലും ഡ്രോണുകളും ഉപയോഗിച്ച് ആക്രമണം നടത്തുകയും ചെയ്തതോടെ പശ്ചിമേഷ്യ വലിയ സംഘർഷത്തിലാണ്, ഭീതിയിലാണ്. ഏത് നിമിഷവും പരസ്യ യുദ്ധം അവിടെ ഉണ്ടായേക്കാമെന്ന ഘട്ടത്തിലാണ് നോസ്ട്രഡാമസിന്റെ വാക്കുകൾ വീണ്ടും ചർച്ചയാകുന്നത്. നോസ്ട്രഡാമസിന്റെ ലെസ് പ്രോഫിറ്റേഴ്സ് എന്ന പുസ്തകത്തിലുള്ളതാണ് പ്രവചനങ്ങൾ ഏറെയും. ഇത് ലോകത്താകെ നിരവധി കോപ്പികൾ വിറ്റുപോയതാണ്. 450 വർഷങ്ങൾക്ക് മുൻപാണ് ഈ പുസ്തകങ്ങൾ പുറത്തു വന്നത്. ജർമ്മനിയിൽ അഡോൾഫ് ഹിറ്റ്ലറുടെ ഭരണം വരുമെന്നും US president John F കെനഡിയെ വധിക്കുമെന്നും Covid മഹാമാരി ലോകത്തെ ആകെ ദുരന്തമുണ്ടാക്കുമെന്നും 2022 ജീവിത ചെലവ് വർദ്ധിച്ച് മാന്ദ്യമുണ്ടാകുമെന്നും നോസ്ട്രഡാമസിന്റെ പ്രവചനങ്ങളിൽ ഉണ്ടായിരുന്നതാണ്. ഇതെല്ലാം പല കാലങ്ങളിലായി ശരിയായി വന്നതുമാണ്. ഇതിന് പിന്നാലെയാണ് ഈ വർഷത്തെ ഏറ്റവും വലിയ പ്രവചനങ്ങളിൽ ഒന്ന് യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്. 2024 ഘോര യുദ്ധമുണ്ടാകുമെന്ന് നോസ്ട്രഡാമസിന്റെ പ്രവചനം, അതുപോലെ ചൈനയും തായ്വാനും തമ്മിൽ സംഘർഷമുണ്ടാകുമെന്നും പ്രവചനത്തിലുള്ളതാണ്. അതുപോലെ തന്നെ ചെങ്കടലിൽ ഹൂതികൾ കപ്പലുകളെ ആക്രമിക്കുമെന്നും ഈ ഒരു പ്രവചനത്തിൽ ഉണ്ട്. ചുവന്ന സുഹൃത്ത് ഭയത്താൽ മൂടപ്പെടുമെന്നും സംഘർഷഭരിതമാകും ആ സമുദ്രമെന്നുമാണ് പ്രവചിച്ചിരിക്കുന്നത്. ഇത് ചെങ്കടലിലെ സംഘർഷത്തെ സൂചിപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ പശ്ചിമേഷ്യൻ സംഘർഷഭരിതമാകുമെന്നും ഇതിനർത്ഥമുണ്ട്. മൂന്നാം ലോക മഹായുദ്ധം സാധ്യമാകുമെന്ന സൂചനയും നോസ്ട്രഡാമസിന്റെ പ്രവചനത്തിലുള്ളതാണ്. ഇതെല്ലാം ഒരേ സമയം തന്നെ യാഥാർത്ഥ്യമായി വന്നിരിക്കുകയാണ്. ഇറാൻ മിസൈലുകൾ ഇസ്രായേലിനെതിരെ വർഷിച്ചതോടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ മൂന്നാം ലോക മഹായുദ്ധം ട്രെൻഡിംഗ് ആയിരിക്കുകയാണ്. റഷ്യ, ചൈന, ഇറാൻ, യമൻ, ഉത്തര കൊറിയ, ഇറാഖ് എന്നിവർ ഒരു ചേരിയിൽ എത്തുമെന്നും നാറ്റോ, അമേരിക്ക, ഇസ്രായേൽ, യുക്രൈൻ എന്നിവർ മറുവശത്തും മറ്റൊരു ഭാഗത്ത് താലിബാൻ, ഹിസ്ബുള്ള, ഹൂത്തികൾ എന്നിവരുമുണ്ടാകുമെന്നും ഒരു എക്സ് യൂസർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. മൂന്നാം ലോക മഹായുദ്ധം വളരെ അമ്പരപ്പിക്കുന്ന രീതിയിൽ ആരംഭിക്കുമെന്നാണ് nostradamus പ്രവചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇറാന്റെ ആക്രമണം തീർത്തും പ്രതീക്ഷയ്ക്കൊത്തതാണെന്നും അതുകൊണ്ട് മൂന്നാം ലോക മഹായുദ്ധം നടക്കാമെന്നും nostradamus പറയുന്നുണ്ട്. നോസ്ട്രഡാമസിന്റെ പ്രവചനങ്ങളെക്കുറിച്ച് പല അഭിപ്രായങ്ങളുണ്ടെങ്കിലും ഇത്തരം നിമിത്തങ്ങൾ ലോകത്തെ അത്ഭുതപ്പെടുത്തുന്നത് തന്നെയാണെന്ന് പറയാതെ വയ്യ.